ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് പാവയ്ക്ക വെച്ച് ഒട്ടും കയ്പില്ലാതെ തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതാകുമ്പോൾ കുട്ടികളൊക്കെ നല്ലതുപോലെ കഴിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് പാവയ്ക്ക വെച്ചൊരു വ്യത്യസ്തമായ ഒരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ രണ്ട് ചെറിയൊരു പാവയ്ക്ക വെച്ച് ഒരു വലിയൊരു കറി തയ്യാറാക്കാം. ഒക്കെ നിങ്ങൾക്ക് ഈ ഓണത്തിന് വേണമെങ്കിൽ തയ്യാറാക്കാവുന്നതാണ്. പാവയ്ക്ക ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുത്തോണ്ട് വരാം. അപ്പോൾ ഇതങ്ങ് മാറ്റണം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കണം. എന്തല്ലേ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ വലിയൊരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. 10 കുഞ്ഞുള്ളി എന്ന് പറയുമ്പോൾ നല്ല വലിയ കുഞ്ഞുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്കിനി ഈ പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഞാൻ ഉപ്പിട്ട് പിഴിഞ്ഞൊന്നുമില്ല. അപ്പോഴ് ഉപ്പിട്ട് പിഴിയണമെന്നുള്ളവർക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് കയ്പൊക്കെ കുറയും. അപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ ഉള്ളവർ ഉപ്പിട്ട് പിഴിഞ്ഞെടുക്കുക.
ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ പാവയ്ക്ക ഇതൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്കിനി നമ്മളൊരു വലിയ 2 തക്കാളിപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ 2 പച്ചമുളക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴീ പാവയ്ക്ക നല്ലതുപോലെ വഴണ്ടതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത് ഞാൻ. പിന്നെ അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും പാവയ്ക്ക. അല്പം തീ കൂട്ടി വെച്ചിരുന്നാൽ മതി, അപ്പോഴത്തേനും പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ മല്ലിയില ഇപ്പോഴേ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങാനാണ്. നല്ല നല്ലതുപോലെ കുഴച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തക്കാളിപ്പഴം ഒന്ന് വേവണം. അതൊക്കെ ഒന്ന് വെന്ത് വന്നോട്ട്. അപ്പോഴും നമ്മുടെ തക്കാളിപ്പഴമൊക്കെ ഇവിടെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ നല്ല മൂട് അടികട്ടിയുള്ള പാത്രം വേണം എടുക്കാൻ. ഓക്കെ, ഒട്ടും കയ്പ്പ് കാണില്ല പാവയ്ക്ക ഇത്രയും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തോണ്ട്. ഇനി തീ അല്പം കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ നല്ല കൂട്ടിയാണ് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് പാവയ്ക്കൊക്കെ ഇങ്ങനെ വഴണ്ട് വന്നത്. അല്ലെങ്കിൽ തീ കുറച്ച് വെച്ചിരുന്ന സമയത്തിന് വഴണ്ടൊന്നും കിട്ടൂല. അതുകൊണ്ട് തീ കൂട്ടി തന്നെ വെച്ചിരിക്കണം. അപ്പോഴേ ഇതുപോലെ ഫ്രൈ ചെയ്ത് വരും. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ ടീസ്പൂണും ടേബിൾ സ്പൂണും തമ്മിൽ മാറിപ്പോരരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടി ഐറ്റങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് പാകത്തിനാക്കി എടുക്കണം. ഇപ്പൊ പാവയ്ക്കയുടെ കയ്പും കാര്യങ്ങളുമൊക്കെ കംപ്ലീറ്റ് പോയി കാണും കൂട്ടുകാര്. ഉണ്ടല്ലോ, പാവയ്ക്കാണെന്ന് പറയൂലേ. അതുകൊണ്ട് ഉപ്പിട്ട് പിഴിഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേന് അങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും.
അപ്പോഴാ മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ നല്ലൊന്ന് മൂക്കണമല്ലോ, അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കണം. അരപ്പ് ചേർക്കുമ്പോൾ തേങ്ങ കുറച്ച് മതി. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഒരു ഇച്ചിരി വിളഞ്ഞ തേങ്ങ വേണം എടുക്കുക, ഒരുപാട് ഇളത് എടുക്കരുത്. തേങ്ങ എന്ന് പറയുമ്പോൾ പേരിനൊരു 2 ടേബിൾ സ്പൂൺ മതി, കൂടുതൽ വേണ്ട. കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ, നല്ലപോലെ തിളച്ച് ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഈ അവസരത്തിൽ ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഒട്ടുമേ ഇല്ല കൂട്ടുകാരെ. അപ്പൊ ഞാൻ സവാളയിൽ മാത്രമാണ് ഉപ്പിട്ട് കൊടുത്തത്. ഇനിയും ഇൻഗ്രീഡിയൻസ് ഇട്ട് തീർന്നില്ല, ഇനിയുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇതാദ്യം ഒന്ന് തിളച്ച് ഒന്ന് വരട്ടെ, ഒന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വരും. ഇതിനെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒരു അടിപൊളി ടേസ്റ്റിലൊരു കറിയാണ്. പാവയ്ക്കാണെന്ന് പറയൂല, ആ കണ്ടീഷനായി ഉണ്ടല്ലോ കൂട്ടുകാരെ, വെരി ടേസ്റ്റി. ഓക്കെ, ഇനി ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നേരത്തെ ഒന്നും എടുത്ത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് കളയില്ലേ, എങ്കിൽ പാവയ്ക്കൊന്നും വെന്ത് കിട്ടില്ല, വേവാൻ താമസം എടുക്കും. ഓക്കെ, ഇനിയാണ് ഇതിൻ്റെ ടേസ്റ്റ് മാറണത്. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റേ മാറും. എന്താ പാവയ്ക്കാണെന്നേ അറിയില്ല. എന്താ കൂട്ടുകാരെ, ടേസ്റ്റി ടേസ്റ്റി റെസിപ്പി സൂപ്പർ ഉണ്ടല്ലേ. അടിപൊളി. ഇത് തന്നെ മതി. എന്താ സൂപ്പർ ഉണ്ടല്ലോ കൂട്ടുകാരെ. ഇന്ന് പാവയ്ക്ക വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് കൂട്ടുകാരെ തയ്യാറാക്കണത്. അടിപൊളി ടേസ്റ്റ്. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു 6-7 അല്ലി വെളുത്തുള്ളി. ഇവിടെ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിലേക്കിനി കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കണ്ടല്ല, വെളുത്തുള്ളി ഇഞ്ചി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടല്ലേ, ഒരു അടിപൊളി റെസിപ്പിയാണ്.